കൊല്ലം നിലമേലിൽ റിട്ടയേർഡ് റേഞ്ച് ഉദ്യോഗസ്ഥന്റെ ബൈക്ക് മോഷണം നടത്തിയ യുവാവ് പിടിയിൽ. നിലമേൽ ടൗണിൽ പാർക്ക് ചെയ്തിരുന്ന ചിതറ വളവ് വെച്ച തേമ്പാമൂട്ടിൽ വീട്ടിൽ റിട്ടയേർഡ് റേഞ്ച് ഓഫീസർ ഫസലുദ്ദീന്റെ ബൈക്കാണ് മോഷണം പോയത്. മൊയ്തു വെഡ്ഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. നിലമേൽ വളയിടം സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുള്ള ഫറൂഖിനെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് വെളുപ്പിന് ഒന്നേ മുക്കാൽ മണിയോടുകൂടി പ്രതി ബൈക്ക് ഉരുട്ടിക്കൊണ്ടു പോവുകയും സമീപ പ്രദേശത്ത് ഒളിപ്പിച്ചു വയ്ക്കുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ബൈക്കിന് സമീപമെത്തിയ പ്രതി ബൈക്കിന് താക്കോൽ ഇല്ലാത്തതിനാൽ തൊ- തൊട്ടടുത്ത വർക്ക്ഷോപ്പിൽ നിന്നും ആളിനെ വിളിച്ചുകൊണ്ടുവരികയും വാഹനം കേടായെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു.
പലയിടത്തേക്കും മറ്റും പോകുന്ന റോഡും ആവണം. അത് പ്രധാന.
ഫസലുദ്ദീൻ നൽകിയ പരാതിയിൽ പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലും ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലുമാണ് വീട്ടിൽ നിന്നും പ്രതിയെ പിടികൂടുന്നത്. ഇയാൾക്കെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിന് ചടയമംഗലം എക്സൈസിലും കേസ് നിലവിലുണ്ട്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.